രാവിലെ ചെന്ന സി പി എമ്മിന്റെ അവൈലബിൾ സെക്രട്ടേറിയറ്റിലാണ് ഈ അതിനിർണായകമായ തീരുമാനമുണ്ടായിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയും ജനറൽ സെക്രട്ടറി എം എ ബേബിയും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ചേർന്നുള്ള ഒരു അവൈലബിൾ സെക്രട്ടേറിയറ്റ് ടി പി രാമകൃഷ്ണനും കൺവീനർ ടി പി രാമകൃഷ്ണനും ഉണ്ടായിരുന്നു. ഇതിൽ ഏറ്റവും എടുത്ത തീരുമാനമെന്ന് പറയുന്നത് ഇന്ന് വൈകിട്ട് ക്യാബിനറ്റ് ചേരുന്നുണ്ട്, മന്ത്രിസഭാ യോഗം. ആ ക്യാബിനറ്റിൽ ഏത് വിധേനയും സി പി ഐ മന്ത്രിമാർ പങ്കെടുക്കുക എന്നൊരു ആവശ്യത്തിലേക്കാണ് സി പി എം എത്തി നിൽക്കുന്നത്. അതിനപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങളിലേക്ക് തൽക്കാലം ആലോചനയിലേക്കില്ല. ഈ പരമാവധി ഇതിനൊരു കീഴടങ്ങൽ എന്നൊരർത്ഥത്തിൽ നമുക്ക് പറയാമോ എന്ന് ഇപ്പൊ ഈ ഒരു അവസരത്തിൽ പറയാൻ സാധ്യമല്ല. കാരണം സി പി ഐ മുന്നോട്ട് വെച്ച ആവശ്യമെന്ന് പറയുന്നത് എം ഒ യുവിൽ നിന്ന് പിന്മാറുക, അതിനപ്പുറത്തേക്ക് മറ്റൊരു നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ മറ്റൊരു ഉപാധികളിലും വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന് പറയുമ്പോൾ ഇപ്പോൾ സി പി എം എടുത്തിരിക്കുന്നത് ആ എം ഒ യുവിൽ നിന്ന് പിന്മാറുന്നില്ല. പകരം എം ഒ യു റദ്ദു ചെയ്യുക അല്ലെങ്കിൽ എം ഒ യുവിൽ നിന്ന് പിന്മാറുകയോ ചെയ്യാതെ ആ മാനദണ്ഡങ്ങളിൽ വ്യത്യാസം വരുത്തുന്നു. ആ മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തുക അല്ലെങ്കിൽ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തിയാണ് ഇപ്പോൾ കേന്ദ്രത്തിന് കത്തയക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തുന്നു എന്ന് പറയുന്നത് കരിക്കുലത്തിൽ മാറ്റം വരുത്തുന്നു, ഒപ്പം തന്നെയും ഈ സ്കൂളുകളുടെ മാനദണ്ഡങ്ങൾ ഏതൊക്കെയാണ് അതിൽ മാറ്റം വരുത്തുന്നു. ഇതൊന്നും തന്നെ അംഗീകരിക്കാൻ സാധ്യമല്ല എന്ന് കേന്ദ്രത്തെ അറിയിച്ച് അങ്ങനെ ഒരു കത്തയക്കുന്നു കേന്ദ്രം. അതായത് സി പി ഐ ഇത്രയും നാൾ മുന്നോട്ട് വെച്ചത് ഈ കരിക്കുലവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ പി എം സിയിൽ ഒപ്പിടുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന നിർദ്ദേശങ്ങൾ ഉപാധികളൊന്നും തന്നെയും ഈ നയത്തിന് സി പി എമ്മിന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ നയത്തിന് ഏറ്റവും ഘടകവിരുദ്ധമാണ്. ആ ഉപാധികളൊക്കെ അംഗീകരിച്ചുകൊണ്ട് പി എം സിയിൽ ഒപ്പിടുന്നു എന്നതാണ് ഇത്രയും ദിവസം സി പി ഐ മുന്നോട്ട് വെച്ചത്. അപ്പോൾ ആ ഉപാധികൾ അംഗീകരിക്കാനാവുകയില്ല എന്ന് അറിയിച്ചുകൊണ്ടുള്ള ഒരു കത്താണ്, ആ മാനദണ്ഡം അംഗീകരിക്കാനാവുകയില്ല എന്ന് അറിയിച്ചുകൊണ്ടുള്ള ഒരു കത്ത് അയക്കാനാണ് ഇപ്പോൾ സി പി എം തീരുമാനിച്ചിരിക്കുന്നത്.